എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr SHIJOY P KUNJUMON. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് ആളുകളെ ബാധിക്കുന്നത്, പക്ഷെ പലരും തുറന്ന് സംസാരിക്കാത്ത ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ്: വിഷാദ രോഗം, Depression. Depression എത്ര സാധാരണമാണ്? Depression അപൂർവമല്ല. ലോകത്താകെ ഏകദേശം അഞ്ച് മുതൽ പതിനേഴ് ശതമാനം വരെ ആളുകൾക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മേജർ Depression വരാം. ഇത് സാധാരണ ദുഃഖമോ മനസ്സിന്റെ ബലഹീനതയോ അല്ല. ഇത് ചികിത്സിക്കാവുന്ന ഒരു മെഡിക്കൽ അവസ്ഥയാണ്, ബ്രെയിൻ ഡിസീസ്. മനസ്സ് മാത്രമല്ല, Depression എന്നത് മനസ്സ് ബലഹീനമാണ് എന്ന കാര്യമല്ല. നമ്മുടെ മസ്തിഷ്കത്തിൽ നടക്കുന്ന യഥാർത്ഥ മാറ്റങ്ങളാണ്. സെറട്ടോണിൻ, ഡോപ്പമീൻ, നോറാഡ്രിനലിൻ പോലുള്ള കെമിക്കലുകളുടെ അസന്തുലിതാവസ്ഥ, സ്ട്രെസ് റെസ്പോൺസ് സിസ്റ്റമിലെ വ്യതിയാനങ്ങൾ, പാരമ്പര്യം, ജനറ്റിക്സ്, ജീവിത സമ്മർദ്ദങ്ങൾ, മസ്തിഷ്കത്തിന്റെ പ്രവർത്തന രീതിയിലും കണക്ഷനുകളിലുമുള്ള മാറ്റങ്ങൾ. അതായത് ഇത് യഥാർത്ഥ ബ്രെയിൻ റിലേറ്റഡ് ഇൽനെസ് ആണ്. ലക്ഷണങ്ങൾ തിരിച്ചറിയാം. Depression എങ്ങനെ തിരിച്ചറിയാം? മൂന്നിൽ രണ്ടെണ്ണമെങ്കിലും ഉണ്ടാകണം. മനസ്സ് വിഷാദത്തിലാണ്. നിരന്തരം സങ്കടം, ശൂന്യത, കരച്ചിൽ തോന്നുന്നു. കൗമാരക്കാരിൽ ഇത് ദേഷ്യമായി കാണപ്പെടാം. ഒന്നിലും താല്പര്യമില്ല, സന്തോഷമില്ല. മുമ്പ് ഇഷ്ടപ്പെട്ടിരുന്ന കാര്യങ്ങളിൽ പോലും സന്തോഷം തോന്നുന്നില്ല. മൂന്ന്, എപ്പോഴും ക്ഷീണം, ഊർജ്ജക്കുറവ്, എല്ലാ സമയവും തളർച്ച, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. മറ്റ് ലക്ഷണങ്ങൾ ഇവയിൽ പലതും കൂടി ഉണ്ടാകും. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല, സ്വയം വില കുറച്ച് കാണുന്നു, ആത്മാഭിമാനം കുറവ്, അനാവശ്യമായി കുറ്റബോധം തോന്നുന്നു, ഭാവിയിൽ ഒരു പ്രതീക്ഷയുമില്ലെന്ന് തോന്നുന്നു, ഉറക്ക പ്രശ്നങ്ങൾ, വിശപ്പിലോ ശരീരഭാരത്തിലോ മാറ്റം, അസ്വസ്ഥതയോ അമിതമായ മന്ദതയോ, മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ, ആത്മഹത്യാ ചിന്തകൾ. എത്ര നാളിങ്ങനെ തോന്നണം? ദിവസവും, മിക്കവാറും മുഴുവൻ സമയവും ഈ പ്രശ്നങ്ങൾ അനുഭവപ്പെടണം. കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും തുടരണം. നാല്, ഡോക്ടറെ എപ്പോൾ കാണണം? ഈ ലക്ഷണങ്ങൾ രണ്ടാഴ്ചയിൽ കൂടുതലായി തുടരുകയോ ജോലി, പഠനം, കുടുംബജീവിതം, ബന്ധങ്ങൾ എല്ലാം ബാധിക്കുകയോ ചെയ്താൽ സൈക്യാട്രിസ്റ്റിനെ കാണണം. ജീവിതം വേണ്ട എന്ന ചിന്തകളുള്ളവർ ഉടൻ സഹായം തേടണം. സഹായം തേടുന്നത് ധൈര്യമാണ്, ബലഹീനത അല്ല. അഞ്ച്, ചികിത്സ. പൂർണ്ണമായും ഭേദമാകാം. Depression ചികിത്സിക്കാവുന്ന അവസ്ഥയാണ്. ചികിത്സാ രീതികൾ: കൗൺസിലിംഗ്, സൈക്കോതെറപ്പി, ആവശ്യമെങ്കിൽ മരുന്ന്, ജീവിതശൈലി മാറ്റങ്ങൾ, കുടുംബസഹായം. ശരിയായ ചികിത്സ ലഭിച്ചാൽ ഭൂരിഭാഗം ആളുകളും മുൻപത്തെ ജീവിതത്തിലേക്ക് തിരികെ വരും. Myths versus truth. Myth: depression ബലഹീനർക്കുള്ളതാണ്. Truth: ഇത് ബ്രെയിൻ ഡിസോർഡറാണ്. മിത്ത്: പോസിറ്റീവ് ചിന്തിച്ചാൽ മതി. ട്രൂത്ത്: അതൊരു തെറ്റിദ്ധാരണയാണ്. മിത്ത്: മരുന്ന് ലഹരിയാകും. ട്രൂത്ത്: മോഡേൺ ആന്റിഡിപ്രസന്റ്സ് അഡിക്റ്റീവ് അല്ല. സ്റ്റിഗ്മ മാറ്റാം. Depression ഉള്ളവരെ പരിഹസിക്കരുത്, കുറ്റപ്പെടുത്തരുത്. കേൾക്കാം, പിന്തുണക്കാം, മനസ്സിലാക്കാം. ഓർക്കൂ, Depression ചികിത്സിക്കാവുന്നതാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. സഹായം തേടുക, അത് ധൈര്യമാണ്. ജീവിതം വിലപ്പെട്ടതാണ്.